ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. സൂപ്രണ്ട് പറയുന്നുണ്ട്, എന്തായാലും സരയു, ഞാൻ നിങ്ങളോട് കുറച്ച് ബഹുമാനം കാണിക്കുന്നത് അത് കിരൺ സാറിനോടും ചന്ദ്രസേന സാറിനോടും ഞങ്ങൾക്ക് ബഹുമാനമുള്ളത് കൊണ്ടാണ്, ആ മാന്യതയാണ് നിങ്ങളോട് കാണിക്കുന്നത്. ഇനി കൂടുതൽ ഇവിടെ നിൽക്കണ്ട. നിങ്ങൾക്ക് അത്രയ്ക്ക് അവരോട് ദേഷ്യമാണെങ്കിൽ അവരെന്തായാലും ഇവിടെ അവര് ജയിൽ ശിക്ഷ കൊടുത്തിരിക്കുകയാണ് അവൻ ചെയ്ത തെറ്റിന് വേണ്ടിയിട്ട്. തനിക്കൊരു കുഞ്ഞുള്ളതല്ലേ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു വിവാഹം കഴിച്ചൂടെ, ആ കുഞ്ഞിനെ അച്ഛനാക്കാൻ ഒരാളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ സരി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് അങ്ങനെ ഒരാളെ ഇനി വേണ്ട, എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു അച്ഛനെ വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേ എന്നാ കൂട്ടി പോവാൻ നോക്കിക്കോ, കാരണം ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി അച്ഛനെ കാണാനെന്ന് പറഞ്ഞ് ഇവിടേക്ക് വരെയും വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് താക്കീതും കൊടുത്ത് അവിടെ നിന്നും വിടുകയാണ്. അങ്ങനെ സരി അവിടെ നിന്നും പോകുന്നുണ്ട്. നേരെ പോകുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലേക്കാണ് അവൾ പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിൽ പോലീസുകാരൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി കർശനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം ICUയിലേക്ക് ഓടിക്കയറാൻ നോക്കുകയാണ് നമ്മുടെ സരയു. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, എവിടേക്കാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കിടക്കുന്ന മനോഹറിൻ്റെ ഭാര്യയാണ് എന്ന് പറയാണ്. എനിക്ക് മനോഹറിനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെ കാണാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആ ICUയിൽ നിന്ന് മനോഹറിൻ്റെ അരികിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, ദേ മനോഹറിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വന്നതാണ്, കാണണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പം വേണ്ട, ഒരു കാരണവശാലും ഇവരെ അകത്തേക്ക് വിടരുത്, ഇപ്പോൾ നിങ്ങൾ മനോഹറിൻ്റെ ഭാര്യ തന്നെയാണോ, ഇപ്പോഴും ഭാര്യയായിട്ട് തുടരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണോ അകത്ത് കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സരയു പറയുമ്പം ഇവരൊരു കാരണവശാൽ അകത്തേക്ക് വിടരുത്, അറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയാണ്, കുട്ടി പോവാൻ നോക്കി, അല്ലെങ്കിൽ ആകെ പോലീസുകാരല്ലെങ്കിൽ ഇപ്പോൾ ആകെ നാറിയിരിക്കുകയാണ്, ഇനി ഒരു കാരണവശാലും അകത്ത് കാണിക്കില്ല എന്നും പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. ഇതെന്തായാലും ഞാൻ കണ്ടിരിക്കുമെന്നും പറഞ്ഞ് പോലീസിനോടും വെല്ലുവിളിച്ചിട്ട് നേരെ പോകുന്നത് സരയും ഇവിടേക്കാണ്, ഡോക്ടർ റൂമിലേക്കാണ്. അപ്പോൾ ഡോക്ടർ അവിടെ ചെന്നിരിക്കുന്നുണ്ട്. ഡോക്ടർ പറയാണ്, വാ വന്നിരിക്കുക എന്ന് പറഞ്ഞിങ്ങനെ സരയുനോട് സംസാരിക്കുകയാണ്. അപ്പോൾ സരയു പറയുന്നുണ്ട്, അതെ അദ്ദേഹം എൻ്റെ ഭർത്താവാണ്, എനിക്ക് കാണണം മനോഹരനെ എന്ന് പറയുന്നുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ്, എൻ്റെ കുഞ്ഞിനെ ഒന്ന് എനിക്ക് കാണിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സരയുവിനെ എനിക്കറിയാത്തതൊന്നല്ലല്ലോ, എനിക്ക് നല്ല പോലെ അറിയാം. ഇവിടെ ഈ കിരൺ സാറിനെയും ചന്ദ്രസേന സാറിനെയൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം. കിരൺ സാറാണ് ഞങ്ങളുടെ ഈ ആശുപത്രിയുടെ വർക്കും കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് അദ്ദേഹമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഫാമിലിയിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. പിന്നെ ഇതിനു മുൻപും മനോഹർ തലയ്ക്കടിച്ചിട്ട് ഇതുപോലെ കിടന്നിട്ടുള്ളതല്ലേ, അതാര് കാരണമാണ്? ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ കാരണമാണ് തലയ്ക്കടിച്ച് കിടക്കുന്നത്. ആദ്യം നിങ്ങൾ കാരണമല്ലേ അവനിങ്ങനെ കിടന്നിട്ടുള്ളത്, നിങ്ങൾ കൊല്ലാൻ നോക്കിയതല്ലേ, നിങ്ങളിപ്പോഴും കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ നടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ കാണിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ സരി വീണ്ടും അതൊന്നും ചെയ്യാൻ പാടില്ല, എൻ്റെ ആ കുട്ടിയെങ്കിലും കാണിച്ചു കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ കുട്ടിയെയും കൊണ്ട് വായോ, ഇവിടെ ആൾക്കാരുണ്ട് വേറെ കാണിച്ചു കൊടുക്കാനായിട്ട്, അവർ കാണിച്ചു കൊടുത്തോളും എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിലും ഡോക്ടറെ അരികിലും പോലീസിൻ്റെ അരികിലൊക്കെ അവനെ കാണണമെന്ന ഇത് നടക്കാതെ വരുമ്പോൾ അവർ തിരികെ പോരുകയാണ്. എന്തായാലും സരയു മനസ്സിൽ ഉറപ്പിക്കുന്നത്, ഇവിടെ എനിക്കിങ്ങനെ ഒരു ചാൻസ് എനിക്ക് കിട്ടാനില്ല, ഞാൻ എന്തായാലും അവനെ തീർക്കും, അവനെന്തായാലും പുറത്തിറങ്ങിയതല്ലേ എന്നിങ്ങനെ പറഞ്ഞ് അവിടെ നിന്നും പോരുന്നുണ്ട്. അങ്ങനെ വേഗം പോകുന്നത് നമ്മുടെ കിരണിൻ്റെ അരികിലേക്കാണ്. കിരൺ കമ്പനിയിലിരുന്ന് എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് കിരണേ എന്നും പറഞ്ഞ് വരികയാണ്. നീ അറിഞ്ഞോ, ഒരു സന്തോഷ വർത്താനമുണ്ട് എന്ന് പറയാണ്. അപ്പൊ കിരൺ ഇങ്ങനെ നോക്കുന്നുണ്ട് സരയുനെ. അപ്പൊ കിരൺ ഒന്നും അറിഞ്ഞിട്ടില്ല. എടാ, എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വാക്ക് പാലിച്ചു. എൻ്റെ അച്ഛൻ മനോഹറിനെ അവനെ തലക്കടിച്ചിട്ട് അവനിപ്പോ ആശുപത്രിയിലാണ്, ICUയിലാണ് എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ കിരൺ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, സരയു ചോദിക്കാണ്, എന്താടാ നിനക്ക് നിന്റെ മുഖത്ത് എന്താ ഭാവമാറ്റം എന്നിങ്ങനെ ചോദിക്കുന്നത്, നിനക്കെന്താ വിഷമമായോ ഇത് കേട്ടപ്പോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു വാർത്ത പറഞ്ഞപ്പോൾ ചെറുതായി ഒന്ന് ഷോക്കായി പോയതാണ് എന്ന് കിരൺ പറയുന്നുണ്ട്. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നീ ആ ഗംഗപ്രസാദിനെ പിടികൂടാൻ ഞാൻ നിനക്കൊപ്പം നിൽക്കുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, അവൻ എപ്പോഴെങ്കിലും പുറത്തിറങ്ങുകയാണെങ്കിൽ അവനെ നീ തീർത്തു തരണമെന്നും അത് നീ എനിക്ക് തന്ന വാക്കാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ സരയു. എന്തായാലും എൻ്റെ അച്ഛൻ എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ സാധിച്ചു തന്നു എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, നിന്റെ അച്ഛനെ പറ്റി നീ കൂടുതലായിട്ടൊന്നും പറയണ്ട, കാരണം സ്വന്തം മകളും അമ്മയും തമ്മിൽ ഇത്രയും നാളും ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല, പരസ്പരം അറിഞ്ഞത് പോലുമില്ല, അതൊക്കെ നിന്റെ അച്ഛൻ കാരണമാണ്. പിന്നെ നിന്റെ അച്ഛൻ ഇത്രയും നാളും ജീവിച്ചത് നിനക്ക് വേണ്ടി തന്നെയാണല്ലോ, നീ അതുകൊണ്ടാണല്ലോ ഇത്രയും മോശമായ സ്വഭാവത്തിലേക്ക് പോയത് എന്ന് കിരൺ പറയുമ്പോൾ, ശരിയാണ്, നിനക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ദേഷ്യമാണ്, പക്ഷേ ആയത് ദേഷ്യം നീ എൻ്റെ വാക്കിൽ നീ എടുക്കരുത്, നീ എനിക്ക് ഞാൻ പറഞ്ഞ വാക്ക്, എനിക്ക് തന്ന വാക്ക് നീ പാലിക്കണം എന്നിങ്ങനെ വീണ്ടും നമ്മുടെ സരയു പറയുന്നുണ്ട്. അങ്ങനെ ആ സമയം നീ കിരണിൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട്, രണ്ട് കൈകളിങ്ങനെ പിടിച്ചിട്ട്, കിരണെ ഉറപ്പായിട്ട് നീ അത് ചെയ്തിരിക്കണം, എനിക്ക് അതത്ര എനിക്ക് ആശ്വാസമാണ്, അവനൊരു ദുഷ്ടനാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ജീവിതം തകർത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങനെ പറയണ സമയത്ത്, ഓ ശരി സരയു, ഞാൻ എന്തായാലും ആശുപത്രിയിലോട്ട് പോകാം, നീ എന്തായാലും ആശുപത്രിയിലോട്ട് പോകണം, അവിടെ നിനക്ക് പരിചയമുള്ള ആശുപത്രി ഡോക്ടേഴ്സാണ്, നിനക്ക് എന്തായാലും കാണാൻ പറ്റും, അവിടെ വെച്ച് നീ അവൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം, അവൻ ഇനി ജീവനോട് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുമ്പോൾ, ശരി ഞാൻ എന്തായാലും ആശുപത്രിയിലോട്ട് പോകട്ടെ, അവിടെ ചെന്നിട്ട് ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിരൺ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ സരയു നേരെ അവിടെ നിന്നും മാറി നിൽക്കുമ്പോൾ നമ്മുടെ കിരൺ പോകുന്നത് ഈ ഹരിസാറിന്റെ അരികിലേക്കും അതുപോലെ ബൈജുവും രതീഷും ആ കമ്പനിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് സംസാരിക്കുകയാണ് ഈ ഒരു കാര്യം. എന്തായാലും നമ്മുടെ ഹരിസാറ് പറയുന്നുണ്ട്, വേണ്ട കിരൺ സാറേ, ആവശ്യമില്ലാത്ത വയ്യാവേലി തലയിലെടുത്ത് വെക്കണ്ട. ഇപ്പം തന്നെ ആ ഗംഗപ്രസാദിന്റെ കാര്യത്തിൽ ആകെ പ്രശ്നത്തിലാണ്, അവനെ കിട്ടി ഇത് ഒന്നും ആയിട്ടില്ല, പിന്നെ വെറുതെ ആ മനോഹറിനെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിലും ഞാൻ ചെയ്യാൻ പോകുന്നില്ല, കാരണം അവന്റെ സ്വഭാവത്തിൽ ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇപ്പം രതീഷായാലും ബൈജു ആയാലും ഒക്കെ പറയുന്നുണ്ട്, അത് ശരിയാണ്, കല്യാണിയുടെ അച്ഛനും അമ്മൂമ്മയൊക്കെ മാറിയില്ലേ, എന്തിനു പറയുന്നു, ഞങ്ങൾ രണ്ടുപേരുടെയും സ്വഭാവം വളരെ മോശമല്ലായിരുന്നു രതീഷ് പറയാണ് കേട്ടോ, ബൈജുവിന്റെയും രതീഷിന്റെയും. എന്നിട്ട് ഞങ്ങൾക്കിപ്പം ഇങ്ങനെ ഒരു മാറ്റമുണ്ടല്ലോ, അതുപോലെ അവനും മാറ്റമില്ല എന്ന് ആര് പറയുന്നു, അതുകൊണ്ട് അവനെ ഒന്നും ചെയ്യേണ്ട സാറേ. അപ്പോൾ അത് ശരിയാണ്, സരയു എന്തായാലും അപകടകാരിയാണ്, സരയു അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡോക്ടറോട് പറയണം ഒരു കാരണവശാലും അവന് കാണിച്ചു കൊടുക്കരുതെന്ന് ഇങ്ങനെ നമ്മുടെ ഹരിസാറ് പറയുന്നുണ്ട്. എന്തായാലും സാർ അവിടം വരെ ഒന്ന് പോവാൻ നോക്കിക്കോ, എന്നിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വായോ എന്ന് പറയുമ്പോൾ ശരി ഞാൻ എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരാം എന്നും പറഞ്ഞ് നമ്മുടെ കിരൺ അവിടേക്ക് ചെല്ലുകയാണ്. നേരെ ഡോക്ടർ റൂമിലാണ് ഇരിക്കുന്നത് കാണിക്കുന്നത്. ഡോക്ടർ പറയുന്നുണ്ട് അവരുടെ ഭാര്യ വന്നായിരുന്നു, കാണണമെന്ന് പറഞ്ഞു, കുഞ്ഞിനെ കാണിക്കണമെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും കാണിക്കരുത് ഡോക്ടർ എന്ന് പറയുമ്പോൾ എനിക്കറിയാലോ കാര്യങ്ങളൊക്കെ, ഞാനത് കൊണ്ട് ഒരു കാരണവശാലും അവരെ കാണിച്ചില്ല. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോഴും തലയ്ക്ക് നല്ല പരിക്കാണ് പറ്റിയിട്ടുള്ളത്, പണിയായതുകൊണ്ടാണല്ലോ തല അടിച്ചു പൊളിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ ആൾ ചിലപ്പോൾ രക്ഷപ്പെടുമെന്ന് പോലും അറിയില്ല, ഇടയ്ക്ക് ബോധം വരുന്നുണ്ട്. പക്ഷേ അബോധാവസ്ഥയിലും അയാൾ പറയുന്നത് കൺമണി കൺമണി എന്ന പേരാണ്. ഈ കൺമണി ആരാണെന്ന് ചോദിച്ചപ്പോൾ മകളാണെന്ന് പറയുകയും ചെയ്തു. എന്തായാലും അയാളുടെ മാറ്റം അത് ശരിയുള്ളത് തന്നെയാണ്. ഇത്രയും അബോധാവസ്ഥയിൽ ഇങ്ങനെ ഒരു പേര് വിളിച്ച് പറയണമെങ്കിൽ ആ കുഞ്ഞിനെ അയാൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്തായാലും ഞാനിക്കൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ കിരൺ മനോഹറിന്റെ ICUയിൽ കിടക്കുന്ന മനോഹറിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ആ സാറ് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബോധം വന്നിട്ടുണ്ട് നമ്മുടെ മനോഹറിന്. അതെ സാറേ, എനിക്ക് എന്റെ കൺമണി മോളെ ഒന്ന് കാണിച്ചു തരൂ, ഇനി എനിക്ക് മുന്നോട്ട് ജീവിതമുണ്ടോ എന്ന് പോലും അറിയില്ല, ഞാൻ ഈ കിടപ്പിൽ ചിലപ്പോൾ മരിച്ചു പോകും എന്ന് പറയാണ്. എനിക്ക് ഞാൻ സാറിന് കത്തെഴുതിയാലോ? ഓ സരയു പറഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ ഞാൻ കൊള്ളരുതാത്തവനാണ്, കുഞ്ഞിനെ കാണിച്ചു കൊടുക്കരുതെന്ന്, അതല്ലേ സാറ് ഒന്നും മറുപടി പറയാത്തതും എനിക്ക് കുഞ്ഞിനെ കാണിച്ചു തരാത്തതും. അതുപോലെ തന്നെ ഗംഗയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. ഗംഗ അവനെ സൂക്ഷിക്കണം, അവൻ മരിച്ചിട്ടില്ലെങ്കിൽ സൂക്ഷിക്കണം ട്ടാ സാറേ എന്ന് പറയാണ്. അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ കിരൺ പോവാൻ നിൽക്കുന്ന സമയത്ത് മനോഹർ, സാറേ എന്റെ കുഞ്ഞിനെ, എന്റെ അവസാന ആഗ്രഹം എന്ന രീതിയിൽ എന്റെ കുഞ്ഞിനെ കാണിച്ചു തരണേ എന്നിങ്ങനെ വളരെ ഇടറിയ ശബ്ദത്തിലാണ് നമ്മുടെ മനോഹർ പറയുന്നത്. എന്തായാലും ഇത് കേൾക്കുന്ന കിരണിന് ഭയങ്കര സങ്കടമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ നിന്ന് കിരൺ തിരികെ പോരുകയാണ്. ആ ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.